ും ഞങ്ങളെ തൊഴിലുറപ്പ് ഒരു തൊഴിലുറപ്പിനെല്ലാരും ഞങ്ങളുടെ ഞങ്ങളെയെന്നും കഴിയെല്ലാരും ഞങ്ങളെയെന്നും ഞങ്ങളെടുക്കണതോടുപണിയും കണ്ടോടും കൂട്ടര നിങ്ങളും ഞങ്ങളെടുക്കണതോടുപണിയും അവർ നിറഞ്ഞൊരു തോട് കാശീൻ അവർ നിറഞ്ഞൊരു തോട് പഴന്തുണീവ നിറഞ്ഞൊരു തോട് ഞങ്ങൾക്ക് പണിയാണേലും ഞങ്ങൾക്ക് പണിയാണേ എല്ലാരും എല്ലാരും തൊള്ളു ഞങ്ങളെ തൊഴിലുറപ്പ് ഒരു തണലർപ്പാണ് ഞങ്ങളെടുക്കണതോട് പണിയും കണ്ടോളെ ഞങ്ങളെടുക്കണതോട് പണിയും പാലിലിടാനൊരു ബ്ലൗസ് ഇല്ല പാലിലിടാനില്ല കൈക്കിടാനൊരു ബ്ലൗസ് ഇല്ല കൈക്കിടാനൊരു ബ്ലൗസ് ഇല്ല കത്ത് ധരിക്കാൻ മാറ്റില്ല കത്ത് ധരിക്കാൻ മാറ്റില്ല വാങ്ങാൻ ഞങ്ങൾക്ക് പണമില്ല വാങ്ങാൻ ഞങ്ങൾക്ക് പണമില്ല ും കൂടി ഞങ്ങളെ നിന്നു കളിയാക്കുന്നേ എല്ലാരും ഞങ്ങളെ കളിയാക്കുന്നേ കണ്ടോളിൻ കൂട്ടരെ നിങ്ങൾ ഞങ്ങളെടുക്കണ തോടുപണിയും കണ്ടോളിൻ കൂട്ടരെ നിങ്ങൾ ഞങ്ങളെടുക്കണ തോടുപടി ഗതിയില്ലൊരു ഗതിയില്ല പിന്നാലെ പ്രയാസങ്ങൾ പിന്നാലെ பணிகள் பணிகள் பின்னாலே எல்லாரும் சொல்லணும் ஞாடிலுரப்பு தனலுறப்பட தனலுற எல்லாரும் கூடி இன்று ஞும் களியாக்கே எல்லா നിങ്ങൾ ഞങ്ങളിടിക്കണ തോടുപണിയും ഞങ്ങളിടയ്ക്കുന്ന തോടുപണിയും കണ്ടോളിൻ കൂട്ടരെ നിങ്ങൾ ഞങ്ങളിടിക്കണ കണ്ടോളിൻ കൂട്ടരെ ഞങ്ങൾ ഞങ്ങളിടിക്കണ തോടുപണിയും കണ്ടോളിൻ കൂട്ടരെ നിങ്ങൾ ഞങ്ങളിടിക്കണ തോടുപണിയും ഞങ്ങളിടും